മുണ്ടിയപ്പള്ളി CMS ഹൈസ്കൂളിന്റെ 158-ാം വാർഷികവും വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പും നൽകി. കവിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MD Dinesh Kumar ഉദ്ഘാടനം ചെയ്തു.
മുണ്ടിയപ്പള്ളി CMS ഹൈസ്കൂളിന്റെ വാർഷികവും വിരമിക്കുന്ന അധ്യാപകരുടെ യാത്രയയപ്പ് സമ്മേളനവും വിപുലമായ ആഘോഷത്തോടെയാണ് നടന്നത്. 158 വർഷമായി അറിവിന്റെ വെളിച്ചം പകരുന്ന ഈ വിദ്യാലയം നാടിന്റെ പ്രഭാകേന്ദ്രമാണ്. 158-ാം വാർഷിക ദിനത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ സ്കൂൾ ലോക്കൽ കറസ്പോണ്ടന്റ് ഫാദർ ജോൺസൺ Alexander അധ്യക്ഷത വഹിച്ചു.
നിങ്ങളുടെ കയ്യിൽ നല്ലൊരു ഗ്ലാസ് തരികയാണ്, ഒരു മിറർ, കണ്ണാടി തരിക എന്ന് വിചാരിച്ചാൽ, ആ കണ്ണാടി നിങ്ങളൊന്ന് താഴെയിട്ടാൽ ഉപ്പിച്ചിഹ്നമാകും, പൊട്ടിച്ചിതറും. നിങ്ങൾ ഓരോരുത്തരും അങ്ങനെയാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ പത്രവാർത്ത ഞെട്ടിപ്പിച്ചു. സ്വാതന്ത്ര്യത്തിന്റെ കരങ്ങളായിരിക്കേണ്ട നേഴ്സിംഗ് വിദ്യാർത്ഥികൾ ആശ്വാസത്തിന് മെഡിസിൻ കുത്തിവെക്കേണ്ട നീഡിലിന് പകരം കോമ്പസ് കൊണ്ട് സഹവിദ്യാർത്ഥികളെ ഉപദ്രവിച്ച് സാഡിസം, അവരുടെ വേദനയിൽ സന്തോഷിക്കുന്ന ഒരു തലമുറ ഉണ്ടാകുന്നു. ഈ വിദ്യാഭ്യാസം കൊണ്ടും ഞങ്ങളുടെ കോർപ്പറേറ്റ് മാനേജ്മെന്റ്, ഞങ്ങളുടെ സ്കൂൾ കൊണ്ടും ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഇവിടെ പഠിച്ചിട്ട് പോകുന്ന ഒരു കുട്ടിയും നഷ്ടമാകരുത്.
കവിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MD Dinesh Kumar വാർഷികത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഈ സ്കൂളിന്റെ ഭാഗമായി മാറുവാൻ എനിക്കും എൻ്റെ കൂടെയുള്ള ജനപ്രതിനിധികൾക്കും സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ സ്കൂൾ നൽകിയിട്ടുള്ള വലിയ പിന്തുണ എൻ്റെ പൊതുജീവിതത്തിൽ വലിയ നേട്ടമായി ഞാൻ കരുതുകയാണ്. ഇവിടുത്തെ പ്രിയപ്പെട്ട സാംജി അച്ഛൻ മുതൽ ഇപ്പോഴത്തെ അച്ഛൻ ജോൺസൺ അലക്സാണ്ടർ അച്ഛൻ അടക്കമുള്ള ആളുകൾ എന്നെ ഒരു സഹോദരനായി കണ്ടുകൊണ്ട് പൊതുപ്രവർത്തനത്തിൽ വീണ്ടും വീണ്ടും നിരവധി കാര്യങ്ങൾ ചെയ്യുവാൻ എന്നെ പ്രോത്സാഹിപ്പിച്ച വ്യക്തിത്വങ്ങളാണ്. തീർച്ചയായിട്ടും അതൊക്കെ ഈ സ്കൂളിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഉണ്ടായിട്ടുള്ള ഒരു നേട്ടമാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കവിയൂർ ഗ്രാമപഞ്ചായത്ത് ഇവിടെ ടോയ്ലറ്റുമായി ബന്ധപ്പെട്ട് അത് പണിയാൻ വേണ്ടി ആദ്യം 6 ലക്ഷം രൂപയാണ് വെച്ചിരുന്നത്. അത് ടെൻഡർ എടുത്ത ആളുകൾ അത് 10% അധികരിച്ച് പണം ആവശ്യപ്പെട്ടതുകൊണ്ട് വീണ്ടും അതിന് 10% കൂടെ കൂടുതൽ വെച്ചുകൊണ്ട് നമ്മുടെ സ്കൂളിന്റെ ഈ ഒരു ആവശ്യത്തെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഞാനും സഹമെമ്പർമാരും അതിനോടൊപ്പം നിന്നുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ടോയ്ലറ്റ് പൂർത്തിയാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ടീച്ചറിനെ വിളിച്ചു. മറ്റെന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞു, എന്താണ് ഈ പോരട്ടെ എന്ന് പറഞ്ഞു. എന്തായാലും ഈ വരട്ടെ. അപ്പോൾ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് അജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടി ഒരു പ്രോജക്റ്റ് കൂടെ ഈ സാമ്പത്തിക വർഷം ഞാൻ വെച്ചിട്ടുണ്ട് ഈ സ്കൂളിന് വേണ്ടി എന്നുകൂടെ ഞാൻ അറിയിക്കുകയാണ്.
ചടങ്ങിൽ അധ്യാപക വൃത്തിയിൽ നിന്ന് വിരമിക്കുന്ന ജെസ്സി കെ സിയെയും ജെബി ജോർജിനെയും ചടങ്ങിൽ ആദരിച്ചു. ഇവരുടെ ഫോട്ടോ അനാച്ഛാദനം കോർപ്പറേറ്റ് മാനേജർ ഫാദർ സുമോദ് സി ചെറിയാൻ നിർവഹിച്ചു. സ്കൂൾ HM Princima Joseph, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ റേച്ചൽ പി മാത്യു, ലിൻസി മോൻസി തുടങ്ങിയവർ സംസാരിച്ചു. Galaxy news, Mallappally.